പെരിയാ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വർഷി ബാച്ച് സ്നേഹ സംഗമം പരിപാടി സംഘടിപ്പിച്ചു പെരിയാ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത് പെരിയാ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വർഷ പത്താം ക്ലാസ് കൂട്ടായ്മ സ്നേഹ സംഗമ പരിപാടി സംഘടിപ്പിച്ചു പെരിയാ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സ്നേഹ സംഗമത്തിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച അൻപത് അംഗങ്ങൾ പങ്കെടുത്തു അന്നത്തെ അധ്യാപകരായ പി കെ കുമാരൻ നായർ എ കമാരൻ നായർ എ പി ശങ്കരൻ എബ്രാന്തിരി പി കരുണാകരൻ നായർ എന്നിവർ ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു കൂട്ടായ്മയുടെ പ്രസിഡന്റ് പി കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു വയസ്സിലേക്ക് ഇപ്പോൾ നമുക്ക് അറുപത്തേഴ് അറുപത്തെട്ട് വയസ്സ് ആണെങ്കിൽ പോലും അറിയാതെ ഒന്ന് പതിനാറാമത്തെ വയസ്സിലെത്തി അന്നുള്ള ആ ഓർമ്മകളും പ്രാർത്ഥന ചെല്ലുന്ന കുട്ടികളും അതേപോലെ ദേശീയഗാനം ചെല്ലുന്നവരെയൊക്കെ ഒരു നിമിഷം ഓർത്തുപോയി അതു തന്നെയാണ് നമ്മുടെ ഈ സംഗമം കൊണ്ടും ഒന്ന് ഉദ്ദേശം നമുക്കെല്ലാവരെയും ഒന്നെ കാണാനും കഴിഞ്ഞ കാല കാര്യങ്ങൾ ഓർത്തെടുക്കാനും ഉള്ള ഒരു അവസരമായിട്ടാണ് ും പൂർവകാല അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് ഏറെ ഹൃദ്യമായിരുന്നു അധ്യാപകരുടെ അനുഗ്രഹ പ്രഭാഷണവും സാന്നിധ്യവും പഴയ സ്കൂൾ ജീവിതത്തെ ഒരിക്കൽ കൂടി ആസ്വദിക്കാനുള്ള അനുഭവമായി മാറി പങ്കെടുത്ത മുഴുവൻ പേർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു ആർ മാധവൻ വി കുമാരൻ കെ കുമാരൻ എം രവീന്ദ്രൻ നമ്പ്യാർ നളിനി കെ കെ ബി സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ പെരിയ